ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു beef varattiyathaanu. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അതിനായിട്ട് അര കിലോ beef കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അല്പം മൂപ്പുള്ളത് തന്നെയാണ്. അത് നമ്മൾ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിൽ നികരെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഒരല്പം പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ പെരുംജീരകം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഇഞ്ചി വെള്ളുള്ളി ചതച്ചത്, ഒരു കാൽ സ്പൂൺ garammasala, കാൽ സ്പൂൺ മുളക് പൊടി, ഇത്രയും മതി. ഇനി ബീഫിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നമ്മളൊരു ഏഴോ എട്ടോ വിസിലടിക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു എട്ട് വിസിലടിച്ചിട്ടുണ്ട്. നല്ല മൂപ്പുള്ള beef തന്നെയാണ് എടുക്കേണ്ടത് വരട്ടിയതിന്. അപ്പോൾ ബീഫൊക്കെ വെന്ത് കിട്ടി. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ഒന്നേ മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി അത്ര തന്നെ എടുക്കണം. ഇതൊന്ന് ചൂടാക്കുക. വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം അത് ചൂടാക്കാനായിട്ട്. ഇതാ ഈ ഒരു കണ്ടീഷനിൽ നമ്മളത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മൾക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് രണ്ട് മീഡിയം സൈസ് സവാള ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ഒരു ആറ് വെള്ളുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി കട്ട് ചെയ്തതും ചേർക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇഞ്ചി വെള്ളുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതേപോലെ ചേർക്കണം. ബീഫായതുകൊണ്ട് തന്നെ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ അല്പം നല്ലതുപോലെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഒരു നാല് പച്ചമുളക് കീറിയതും കൂടി ചേർത്തു. ഇനി നമ്മൾക്ക് ആ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് കണക്കാവും. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അതായത് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി ഇതേപോലെ കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഞാനതാ തുറന്ന് നോക്കി. അപ്പോൾ ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് അല്പം പൊടികൾ, ഈ മസാലയ്ക്ക് വേണ്ടുന്ന പൊടികൾ ചേർക്കണം. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂൺ meatmasala ചേർത്തിട്ടുണ്ട്. അതുകൂടി നിർബന്ധമായിട്ട് ചേർക്കുക. ഇനി അതിലേക്ക് നേരത്തെ ചൂടാക്കി വെച്ച മല്ലിപ്പൊടി മുളക് പൊടി അതും കൂടി ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അതിലേക്ക് വേണ്ടത് അര സ്പൂണ് കുരുമുളക് ചേർക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വേണമെങ്കിൽ മുളക് പൊടി കുറച്ച് കുരുമുളക് കൂടുതലായിട്ടും ചേർക്കാം. ഇപ്പോൾ എരിവെല്ലാം കണക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോയിൽ വെച്ച് beef ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർക്കണം, ഒരിക്കലും ആ വെള്ളം കളയാതെ. അപ്പോൾ അത്യാവശ്യം നല്ല മൂപ്പുള്ള beef നോക്കിയിട്ട് തന്നെ എടുക്കണം. ഇത് അത്യാവശ്യം നല്ല മൂപ്പുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാ കുറച്ചുകൂടി വെള്ളം ആ പാത്രത്തിലെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കണം. ആ വെള്ളത്തിലേക്ക് വറ്റി വരട്ടെ. നാല് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് ആ വെള്ളമെല്ലാം ഏകദേശം വറ്റി ഇതാ കറക്റ്റ് വരട്ടിയ പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നമ്മളെ ബീഫൊക്കെ ഇതാ കറക്റ്റായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ അടിപൊളി beef varattiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ചപ്പാത്തിക്കും പത്തിരിക്കെല്ലാം നല്ല സൂപ്പറായിരിക്കും. ഈ നോയമ്പിനും പെരുന്നാളിനൊക്കെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി beef varattiyathu ഇതാ ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി അടച്ചു വെച്ചു. അപ്പോൾ സൂപ്പറായില്ലേ? ഞാനിതൊന്ന് വേറെ ഒരു പാത്രത്തിലേക്ക് ഇതാ പകർത്തി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ beef കിട്ടുന്ന സമയത്ത് വരട്ടി നോക്കുക, നല്ലൊരു രുചിയാണ്. ഇന്ന് നമുക്കത് പൊറോട്ടൻ്റെ കൂടെ കഴിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അയ്യേ.